Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തിരുമ്പിക്കൊണ്ടിരിക്കുകയാണ്. ചോറൊക്കെ ആയി, കറിയൊക്കെ ആയി. കറി അടുപ്പത്തിട്ടാ ഇറക്കി വെച്ചാൽ. ഉമ്മമ്മ അതാ അവിടെ ഒരു പണിയിലാണ്. ഇരുന്ന് ഒരു ചൂലുണ്ടാക്കണ പണിയിലാണ്. ചൂല് ഉണ്ടാക്കാം. ഇതെവിടുന്ന് പട്ട കിട്ടിയേ? ചേച്ചീന്റെ അവിടുന്ന്. അപ്പം നമ്മുടെ കുഞ്ഞി കുഞ്ഞി റോസാപ്പൂവൊക്കെ ഇതാട്ടോ വളർന്നു വരുന്നുണ്ട്. പിന്നെ റെഡ് വന്നിട്ട് ഒന്നുള്ളൂ കേട്ടോ. റെഡ് റോസ് ഒരെണ്ണം ഉള്ളു, ചെറുത്. പിന്നെ നമ്മുടെ മണി ട്രീ ഒക്കെ ഇങ്ങനെ വളർന്നു വരുന്നുണ്ട് കേട്ടോ. മണി മാത്രം ഇല്ല എന്നെ ഉള്ളൂ. മണി ട്രീ ഒക്കെ ഉണ്ട്, മണി മാത്രം ഇല്ല. നമ്മുടെ തൊടി കാര്യങ്ങളൊക്കെ ഉമ്മ അതാ അവിടെ ഇരുന്ന് അങ്ങനെ ചൂലുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതാ നമ്മുടെ മുറ്റം. പിന്നെ ഇവിടെയൊക്കെ നിറയെ വിറകും. പിന്നെ ഇതാണ് നമ്മുടെ തൊടി. ചുമരിന്റെ സൈഡൊക്കെ കണ്ടോ, അവിടെ മരം മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ കത്തിക്കണ വിറകാണ്. ഉമ്മമാക്ക് വിറകുണ്ടാക്കലേ പണി. ഞാനിനി എന്റെ തൊടിന്റെ ബാക്ക് ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇനി ഇന്ന് ഞാൻ തൊടിന്റെ ബാക്ക് വശം കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരെ കാണിച്ചിട്ടേ ഇല്ല. കുട്ടികളൊക്കെ സ്കൂളിൽ പോയി. ആ TV കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ റിജിക്കുട്ടി മാത്രം ഇന്ന് പോയിട്ടില്ല. പിന്നെ ഞാൻ അലക്കിക്കൊണ്ടിരിക്കുകയാണ്, അലങ്ങിക്കൊണ്ടിരിക്കുക. പിന്നെ കറി ഇതാ അടുപ്പത്ത്, ചോറായി ഇതാ ഞാൻ കറി വെച്ച്. ഓ, എന്റെ കൈ പൊള്ളി. അടുപ്പത്ത് വെച്ചിട്ടോ, കൊള്ളു കറി കേട്ടോ. അല്ലാണ്ട് എന്താ വെക്കും, മീൻ വയറിന് പിടിക്കണേ ഇല്ല. ഞാൻ ഈ ബാക്ക് കാണിച്ചു തരാം. ബാക്കൊന്നും വലിയ വൃത്തിയില്ല, എന്നാലും ജസ്റ്റ് ഒന്നിങ്ങനെ ഒട്ടിച്ച് കാണിക്കട്ടോ. നമ്മുടെ ബാക്ക് വശം ബാത്റൂമൊക്കെ തലയിൽ പൊളിഞ്ഞ് വീഴാനായി കേട്ടോ. ഇവിടുന്ന് നോക്കി അമ്മാനെയും കാണാം. തൊടി കണ്ടോ, അവിടെ മരം മുറിക്കുക കേട്ടോ ബാക്കിൽ. ഞാൻ ഇതുവരെ ബാക്ക് കാണിച്ചില്ല. ഇവിടെ ഞാനിവിടെ മറച്ച് വെച്ചിരിക്കുക കേട്ടോ ഡാർപ്പായി. പിന്നെ ഇതാണ് നമ്മുടെ തൊടി കേട്ടോ. മതിൽ, ഇത് മതിൽ, മതിലിന്റെ ഇപ്പുറത്ത് ഉണ്ട് അവിടെ മരം മുറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ഒരാൾ. ഈ സൗണ്ട് കേൾക്കുന്നുണ്ടോ? അവിടെ മരം മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വേസ്റ്റായിട്ട്, കംപ്ലീറ്റ് വേസ്റ്റാണ് തൊടിയിൽ. ഞങ്ങളുടെ അവിടെ പിന്നെ അത്ര വേസ്റ്റൊന്നുമില്ല കേട്ടോ, പേമ്പേഴ്സ് മാത്രമേ ഉള്ളൂ.
നിറയെ തെങ്ങുണ്ട് കേട്ടോ. കുരങ്ങ് പാമ്പ് ഒക്കെ വരും. ഇതാ അവിടെ പിന്നെ വെള്ളം നിറഞ്ഞു നിൽക്കണുണ്ടോ, വെള്ളം നിറഞ്ഞു നിൽക്കണുണ്ടോ. ഇതുപോലെ വെള്ളം ദാ നമ്മുടെ അപ്പുറത്തും ഉണ്ടാവും കേട്ടോ. ആ സൈഡിൽ ബാത്റൂമിൻ്റെ ആ സൈഡിൽ. പിന്നെ അവിടെ ദാ മരം മുറിച്ചുകൊണ്ട് ഇവിടെ ഒരു എന്താ പറയുക, കാട് വെട്ടിത്തെളിച്ചു എന്ന് പറഞ്ഞ പോലെ കാടൊക്കെ നല്ല വെട്ടിത്തെളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സാധനങ്ങളാണ് അവിടെ. കൊമ്പ് മരങ്ങളൊക്കെ മുറിച്ചു. മേലെ കണ്ടോ, ബാത്റൂമിൻ്റെ മേലെ ഇട്ടത് സംഭവം മരം വന്ന് വീണ് കിടക്കുന്നുണ്ട്. ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ടില്ല പറഞ്ഞാൽ ഇതൊക്കെ എപ്പോഴാ ഇനി മരം പൊളിഞ്ഞു ചാടുകയെന്ന് അറിയില്ല. അവിടേക്കൊക്കെ വീടുകളുണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ. അവിടെ ഒരു പിന്നെ അവിടെയൊക്കെ മരം കണ്ടോ, അവിടുത്തെ മരം ആ സൈഡത്തെ മരമൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കക്കൂസ് കുഴി കേട്ടോ. അവിടെ വെള്ളം ഫുള്ളും നിറയും വന്നു കഴിഞ്ഞാൽ. ഇതൊക്കെ ചപ്പ് ചവറുകളൊക്കെയാണ്. കുളം പോലെ നിൽക്കണുണ്ട്. പാമ്പൊക്കെ വരും കേട്ടോ. പിന്നെ അവിടെയൊക്കെ നിറയെ വീടുകളുണ്ട് കേട്ടോ അപ്പുറത്തേക്കൊക്കെ. ഇതാണ് സംഭവം. കുറച്ച് പഴയ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു പപ്പാളിങ്ങ മരം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ ഒന്നും. പിന്നെ നമ്മുടെ ബാക്ക് വശത്ത് ഓടൊക്കെ ഉണ്ടാവും. ഇത് ലൈൻ വീടായതുകൊണ്ട് തന്നെ ലൈനാണ്. പിന്നെ അപ്പുറത്തും വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. 7 റൂമിൻ്റെ സെറ്റപ്പാണ്. പിന്നെ നമ്മുടെ ഇവിടെ ഞാൻ തിരുമ്പണ വെള്ളം അങ്ങനെ പോകും. ഇതാണ് നമ്മുടെ ബാത്റൂം കേട്ടോ. എപ്പോഴാണ് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാന്ന് അറിയില്ല, അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ചകിരികൾ നിറയെ ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മുടെ മേല് പണ്ട് ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ ചകിരി മേലൊക്കെ തേക്കുന്ന ചകിരിയാട്ടോ അത് ഈ കാണുന്നത്. പോന്താന്ന് എന്താ ഇതിൻ്റെ പേര് പറയുന്നത് എനിക്കറിയില്ല. ചകിരി എന്ന് പറയും ഞാൻ. ഇത് പൊളിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു ചകിരി ഉണ്ടാവും. കിട്ടണില്ല എനിക്ക്, എത്തണില്ല. നമുക്ക് മേല് തേക്കാൻ നല്ലതാട്ടോ. അത് അപ്പുറത്തുള്ളതിൻ്റെ ബാത്റൂമാണ്. അപ്പോൾ ഇവിടെ മയിലൊക്കെ ഇങ്ങനെ വരും കേട്ടോ. ഹോട്ടല് ഇതേലെ മയിലൊക്കെ നടക്കും. ഇവിടുന്ന് കുരങ്ങ് ഇവിടുന്ന് ഇങ്ങോട്ട് വരും. ഒരു ദിവസം ഞാൻ കുളിക്കുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കുരങ്ങ് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം എനിക്ക് അങ്ങോട്ട് പോകാൻ പേടിയാട്ടാ. അങ്ങനെ പിന്നെ നമ്മുടെ ജനലൊക്കെ കണ്ടോ, എലി ഓടിയിട്ടും ഇതിൽ കൂടെ ഒക്കെ എന്തെങ്കിലും കയറി വന്നാലേ അറിയില്ല. പിന്നെ പൊളിഞ്ഞ് നിൽക്കണുണ്ട് മതിലൊക്കെ. നമുക്ക് അകത്തേക്ക് പോകാം. നമ്മൾ അലക്കണ വെള്ളം ഇതിൽ കൂടെ ഇങ്ങനെ ഓസിൽ പോകും കേട്ടോ. ഞാൻ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ടിട്ട് ഇത്തിരി വൃത്തിയാക്കിയതാണ്. ഡെയിലി അടിച്ച് വാരും. എന്നാലും കണക്കന്നെ കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഇത്രയും പെട്ടെന്ന് മാറണം താമസം. വലിയ വലിയ പാമ്പൊക്കെ വരും തൊടിയിൽ കൂടെ. മരം മുറിക്കണ സൗണ്ട് കണ്ടോ. ഇവിടെ ഏറെത്തൊക്കെ ഓരോന്നിങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. ചോരണേന് മഴ പെയ്താൽ ഉള്ളിലേക്കൊക്കെ വെള്ളം വരും.
നമ്മുടെ ഒരു വൃത്തി ആക്കണത് കൊണ്ട് ഇങ്ങനെയെങ്കിലും. ബാക്ക് കാണിക്കാൻ മടി കൊണ്ടാട്ടോ കാണിക്കാണ്ടിരുന്നത്. ഇന്നിപ്പോൾ വെയിലടിച്ചപ്പോൾ ഇത്തിരി ഉണങ്ങിയപ്പോൾ ഒന്ന് കാണിക്കാൻ വെച്ചതാണ്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ തൊടിൻ്റെ അവിടുത്തെ വിറകൊക്കെ മുറിച്ച് മുറിച്ച് കൊണ്ടുപോവാണ്. ആ ഒരു മറവൊക്കെ പോയിട്ട് അപ്പോൾ അവിടെ ഇതാണ് നമ്മുടെ ലൈന് വീട് കേട്ടോ. എന്താ പിന്നെ കൂട്ടുകാരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എന്താണ് എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ റെജുക്കുട്ടി, റഹീസ് കുട്ടി ഒക്കെ പോയി സ്കൂളിലേക്ക്. റെജു ഉണ്ട്, സോറി, റെജുക്കുട്ടി ഇവിടെ ഉണ്ട് കേട്ടോ. അങ്കലവാടി പോയിട്ടില്ല അവൾ കള്ളത്തി. ഫാത്തിമക്കുട്ടി പോയി.
അവള് കളവാണ്, കളവ്.
നീയനെ കളവി. നിറയെ നിറയെ കുഞ്ഞു കുഞ്ഞു കുരുവികളുണ്ട് കേട്ടോ ഇവിടെ നമ്മുടെ അവിടെ. നമുക്കിപ്പോൾ എന്തായാലും ഇങ്ങനെ ഇത് രസമാണ് കാണാൻ. നമുക്ക് ഉമ്മ കളവി. ആരാ കളവി? ഉമ്മമ്മേ, ഉമ്മമ്മേ, ഉമ്മേ, ഉമ്മമ്മേ. ഓ ഉമ്മ, ഉമ്മ, ഉമ്മമ്മേ, ഉമ്മ. ഇനി 2:30 മണിക്ക് ഫാത്തിമക്കുട്ടിനെ വിളിക്കാൻ പോകണം. ഫാത്തിമക്കുട്ടിൻ്റെ പരിപാടി 19-ാം തീയതി കേട്ടോ. ഞാൻ പോവുകയാണെങ്കിൽ ആ വീഡിയോസൊക്കെ ഇടാം. ഉടുപ്പൊക്കെ എടുത്തു. ഇന്നും ഒരു വെള്ള മുത്തുമണി മാല വേണം പറഞ്ഞാൽ അതും മേടിച്ചിട്ടുണ്ട്. ഇനി ഉച്ചക്ക് ഡ്രസ്സ് കൊണ്ട് കൊടുക്കണം. ഇല്ല, കാച്ചു കൊക്കില്ല, കാച്ചു കൊക്കില്ല. അതാ ഒരു മുത്ത് വെള്ള കളർ പാസിമാല, 25 രൂപ. നമ്മുടെ ഇവിടെ അടുത്തുള്ള ഫാൻസി കടയിൽ നിന്ന് ഞാൻ മേടിച്ചു. പിന്നെന്താ, ഇനി 2:30-ക്ക് പാത്തൂട്ടിനെ വിളിക്കാൻ പോകണം. പിന്നെന്താ മക്കളെ, എല്ലാവരും ഇരുന്നിങ്ങനെ ചൂടുണ്ടാക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചേട്ടാ.